അപ്പോഴേ ഞങ്ങളുടെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. അയില വറുത്തത്, അയില തക്കാളി ഇട്ട് തിളപ്പിച്ചത്, പിന്നെ കോവക്ക തോരൻ വെച്ചത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോഴേ ഞാനിന്ന് കോവക്ക തോരനുണ്ടാക്കണേ കേട്ടോ. ഇന്ന് പച്ചക്കറി കോവക്കയാണ് കിട്ടിയേക്കണത്. അല്പം തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അല്പം കടുക് ഞാൻ ഇട്ടിട്ടാ. ഇതിലേക്ക് വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, കോവക്ക ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകൊക്കെ ചതച്ചാണ് എടുത്തേക്കണത് കേട്ടോ. ചെറുതീടാം. അപ്പം നല്ല നാടൻ കോവക്ക ഫ്രഷായിരുന്നു, അപ്പം മേടിച്ചതാണ് കേട്ടോ. നാടൻ കോവക്ക കണ്ടപ്പോൾ മേടിച്ചതാണ് ഞാൻ. പഴുത്തതും വാടിയതൊക്കെ ഒന്നും ഉണ്ടായില്ല, എല്ലാം നല്ല ഫ്രഷായിരുന്നു. ഇപ്പോൾ നമുക്ക് കോവക്ക നോക്കാട്ടോ. ഇതിപ്പോൾ വെച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ചെറുതീയാണ് ഞാൻ ഇട്ടേക്കണത്. ഇതിലേക്ക് അല്പം പീര ക്രഷ് ചെയ്തതാണ്, നന്നായിട്ട് കൊടുക്കാം. ഒപ്പം ചെറുജീരകം പൊടിച്ചതാണ്, അല്പം ഇട്ട് കൊടുക്കാം.
അപ്പോൾ എരിവിന് ഞാൻ മുളക് മാത്രമേ, പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചേർക്കുന്നില്ല. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി മാത്രം. ഇനി ഒന്ന് തട്ടിപ്പൊത്തി ഒരു 5 മിനിറ്റും കൂടി വെച്ച് ചെറു തീയിലിടാം. ഇപ്പോൾ കോവക്ക നോക്കാട്ടോ. കോവക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ ഇതാണ് കേട്ടോ, കോവക്ക തോരൻ. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ അയിലയാണ് കേട്ടോ. അയില തിളപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളിയും കൂടി ചതച്ചതും പിന്നെ ഒരു ചെറിയ സവാളയും കൂടി ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കൊടുക്കാം. മാർക്കറ്റിൽ മീനിനൊക്കെ ഒടുക്കത്തെ വിലയാണ് കേട്ടോ. ചാള അയിലയും തന്നെ 200 രൂപയുണ്ട് കിലോത്തിന്. അയില ഒരുവിധം വലുതായിരുന്നു. ഇപ്പോൾ 2-3 കഷ്ണം ഞാൻ വറുക്കാൻ പുരട്ടി വെച്ചിട്ടോ. ബാക്കിയൊക്കെ നടുനുറുക്കും തലയും കൂടി തിളപ്പിക്കണേണ്. വാല് വറുക്കാനും പുരട്ടി വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അയില തിളപ്പിച്ചിട്ടൊക്കെ കുറച്ച് നാളായി. ഞാൻ മാങ്ങയിട്ടാണ് വെക്കാറ്. അപ്പോൾ ഇന്ന് വേറെ കുറച്ച് പണികളുണ്ട്, ധൃതിയായിപ്പോയി, തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. വാടട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. എരിവിന് നല്ല എരിവുള്ള നല്ല ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. മുളകൊക്കെ മൂത്തിട്ടുണ്ട്, നമുക്കല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചാറും തിളക്കട്ടെ. അപ്പം നമ്മുടെ ചാറൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അയില ഇട്ട് കൊടുക്കണേ കേട്ടോ. ഇതാണ് അയില. അപ്പം 4 അയിലയാണ് കിട്ടിയത് കേട്ടോ, 1/2 കിലോ. മൂന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റി. തിളക്കട്ടെ, നന്നായിട്ട് തിളച്ചൊരു 10 മിനിറ്റ്. നമ്മുടെ അയിലക്കറി നോക്കാട്ടോ. അപ്പം അയില തിളച്ചിട്ടൊരു 10-15 മിനിറ്റോളം കഴിഞ്ഞിട്ടാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണയൊക്കെ തിരിഞ്ഞു കണ്ടോ, കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു 3-4 കഷ്ണം അയില ഞാൻ വറുക്കാൻ പുരട്ടി വെച്ചിരുന്നു കേട്ടോ, അതും കൂടി വറുക്കണേണ്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ഇതാണ്. അങ്ങനെ നമ്മുടെ അയില വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊരു മണിക്കൂറോളം ഇത് പൊടികളൊക്കെ പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഉപ്പും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ നന്നായിട്ട് പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അങ്ങനെ നമ്മുടെ അയില വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അയിലയുടെ വാലെല്ലാം കേട്ടോ വറുത്തത്, നടുവും തലയും തിളപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു കഷ്ണം വറുത്തതെടുക്കാം.
അപ്പോൾ അയില തിളപ്പിച്ചത് ഞാൻ എടുക്കണില്ല കേട്ടോ, ചാറ് മാത്രമേ കൂട്ടണുള്ളൂ, വറുത്തെടുത്തല്ല. എനിക്ക് അയില ഇത്തിരി അലർജിയാണ്, അത് പറഞ്ഞാൽ അയില അധികം കഴിക്കാറില്ല. പിന്നെ ഭയങ്കര ഇഷ്ടവുമാണ് അയില. അയിലത്തല അളിയനും കൊടുക്കരുത്, കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അയിലയുടെ ചാറ് അല്പം എടുക്കാം, അതിന് നല്ല ടേസ്റ്റാണ്, നല്ല മണം വരുന്നുണ്ട്. പിന്നെ കോവക്ക തോരനാട്ടെ, ഫ്രഷ് കോവക്ക കണ്ട്, നാടൻ കോവക്ക കണ്ടപ്പോൾ മേടിച്ചതാണ്. അത് തോരൻ വെച്ചു. മെഴുക്ക് പുരട്ടി വെക്കാനാണ് എനിക്കിഷ്ടം, പക്ഷേ ചെമ്മീനില്ലാഞ്ഞതുകൊണ്ട് തോരനാക്കി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. കഴിക്കാം. ഓ, ചാറ് നല്ല അടിപൊളി ചാറാട്ടാ. പൊളിച്ചാറാണ്. വറുത്തതൊന്ന് കൂട്ടട്ടെ. സൂപ്പറാണ് കേട്ടോ. കോവക്ക പൊളിയാണ്, പൊളിയാണ്. കറിയൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു. എന്നാൽ മീനിനൊക്കെ ഭയങ്കര വിലയായിരുന്നു കേട്ടോ. അത് കാരണം അയിലയും മേടിച്ചിട്ട് അത് തന്നെ 200 രൂപ ഉണ്ടായി കിലോത്തിന്. അടിപൊളി വിലയായിരുന്നു. ചാള മാത്രം വാരി കൊടുക്കണം, കുഞ്ഞാള. വലിയ ആളക്ക് വിലയുണ്ട് കേട്ടോ, 200 രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ. അയില വറുത്തത്, അയില തിളപ്പിച്ചത്, കോവക്ക തോരൻ വെച്ചത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.